വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിൽ ആയില്യ മഹോത്സവത്തിന് തുടക്കമായി. ശനിയാഴ്ചയാണ് ആയില്യ മഹോത്സവം. പൂയം തൊഴാൻ വെള്ളിയാഴ്ച ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തും.
ആദിമൂലം വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ പുണർതം പൂയം ആയില്യ മഹോത്സവത്തിന് തുടക്കമായി. ശനിയാഴ്ചയാണ് പ്രസിദ്ധമായ ആയില്യ മഹോത്സവം. പൂയം തൊഴാൻ ആയിരങ്ങളാകും ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുക. കേരളത്തിലെ പ്രധാനപ്പെട്ട നാഗരാജ ക്ഷേത്രങ്ങളിലൊന്നാണ് വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രം.
ശങ്കര ശ്രീ ശംഭോ നമസ്തുതേ. ശാപങ്ങൾ തീർക്കണേ ശ്രീ അനന്ത.
പുണർത മഹോത്സവം ആരംഭിച്ചതോടെ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ എത്തിത്തുടങ്ങി. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞാണ് നാഗരാജാവിന്റെയും നാഗയക്ഷിയുടെയും എഴുന്നള്ളത്ത് നടക്കുക. ക്ഷേത്രത്തിൽ നിന്ന് നിലവറയിലേക്കും തിരികെയും എഴുന്നള്ളത്ത് നടക്കും.
ഇത്തവണത്തെ പുണർതം പൂയം ആയില്യം മഹോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഇന്ന് പുണർതം, നാളെ പൂയം. വൈകുന്നേരം ആറു മണിയോടുകൂടി പൂയം തൊഴിലെന്നറിയപ്പെടുന്ന ദീപാരാധന. നാളെ ആയില്യം, മറ്റന്നാൾ ആയില്യം. ശനിയാഴ്ച വെട്ടിക്കോട്ട വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി സർവാഭരണ വിഭൂഷിതനായ നാഗരാജാവിന്റെ എഴുന്നള്ളത്ത്, ഏഴ് മണിയോടുകൂടി സർപ്പബലിയും നടക്കുന്നതാണ്.
News bureau, Charummood.